S N C Lavalin case ഇന്നും supreme കോടതി പരിഗണിച്ചില്ല. മറ്റൊരു കേസിൽ വാദം നീണ്ടതാണ് ലാവലിൻ കേസ് പരിഗണിക്കാതിരിക്കാൻ കാരണം. പരിഗണനാ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടും കേസ് മാറ്റിയത് മുപ്പത്തിരണ്ടാം തവണയാണ്. ശ്യാം ദേവരാജ് നൽകും വിവരങ്ങൾ. ശ്യാമ, ഇന്നലെ ഈ കേസ് പരിഗണിച്ചിരുന്നില്ല. ഇന്നിപ്പോൾ മറ്റ് കേസുകൾ കുറവുള്ള ദിവസം പരിഗണിക്കാമെന്നായിരുന്നു കോടതിയുടെ നിലപാടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇന്നെന്താണ് സംഭവിച്ചത്?
വിനിത വേണു, തുടർച്ചയായ രണ്ടാം ദിവസമാണ് ഈ ഹർജി പരിഗണിച്ചതിന് ശേഷം സി ബി ഐയുടെ appeal, S N C Lavalin കേസിലെ സി ബി ഐയുടെ അപ്പീൽ പരിഗണിക്കുകയും പരിഗണിക്കാതെ മാറ്റുന്നത്. പരിഗണനാ പട്ടികയിൽ ഇന്നലെയും ഇന്നും S N C Lavalin case ഇടം നേടിയിരുന്നു. പക്ഷേ അത് കോടതി അതിന്റെ വാദത്തിനായി എടുത്തിരുന്നില്ല. നേരത്തെ സി ബി ഐ ഇക്കാര്യത്തിൽ ആവശ്യപ്പെട്ടത് ഒരു സമ്പൂർണ്ണമായ ദിവസം വാദത്തിനായി വേണം എന്ന കാര്യമായിരുന്നു. പക്ഷേ ഇന്നലെ ഏതാണ്ട് രണ്ട് കേസുകളിലാണ് തുടർച്ചയായി വാദം നീണ്ടതും സ്വാഭാവികമായും ഈ case S N C Lavalin കേസിന്റെ അപ്പീൽ പരിഗണിക്കാതെ പോയതും. ഇത് ഇന്ന് പരിഗണിക്കുമെന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഒരു കേസിന്റെ വാദമാണ് സുദീർഘമായി നീണ്ടത്. ഈ സാഹചര്യത്തിലാണ് ഇന്ന് ഈ മറ്റൊരു കേസുകളും പരിഗണിക്കുന്നില്ല എന്ന കാര്യം സുപ്രീം കോടതി രജിസ്ട്രി അറിയിക്കുകയും ചെയ്തത്. അതിന്റെ ഡിസ്പ്ലേ ബോർഡിൽ തന്നെ ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. സ്വാഭാവികമായും ഈ കേസിനി അടുത്ത പ്രവൃത്തി ദിവസം, അതായത് നാളെ ഇത് S N C Lavalin case വീണ്ടും ലിസ്റ്റ് ചെയ്യപ്പെടുമോ പരിഗണിക്കുമോ എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. കഴിഞ്ഞ മുപ്പത്തിരണ്ട് തവണയാണ്, ഇന്നത്തേത് ഉൾപ്പെടെ മുപ്പത്തിരണ്ട് തവണയാണ് സുപ്രീം കോടതി ഈ കേസ്, ലാവലിൻ കേസിന്റെ അപ്പീൽ, സി ബി ഐയുടെ അപ്പീൽ പരിഗണനാ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ആറര വർഷം രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇത് സുപ്രീം കോടതിയുടെ പരിഗണനാ പട്ടികയിൽ ഈ ഹർജി പലതവണയായി വരികയും ചെയ്തിരുന്നു. നേരത്തെ തിരുവനന്തപുരത്തെ പ്രത്യേക സി ബി ഐ കോടതി pinarayi vijayan ഉൾപ്പെടെയുള്ള ഏഴ് പ്രതികളെയാണ് പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത്. pinarayi vijayan ഉൾപ്പെടെയുള്ളവർ നൽകിയ വിടുതൽ ഹർജി അംഗീകരിച്ചായിരുന്നു സി ബി ഐ പ്രത്യേക സി ബി ഐ കോടതിയുടെ നടപടി. ഈ വിചാരണ കോടതിയുടെ ഈ തീരുമാനം ഹൈക്കോടതി പിന്നീട് ശരിവെക്കുകയും ചെയ്തിരുന്നു. അതിനെതിരെ സി ബി ഐ നൽകിയ അപ്പീലാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത്. ഇതിൽ അവധിക്കാലത്തിന് മുമ്പ് തന്നെ വാദം സുപ്രീം കോടതി കേൾക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്.
ശരി, ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്.